ഹലോ, കേക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ആറ് വർഷമായി. ഈ ആറ് വർഷത്തിൻ്റെ ഇടയിൽ ഏറ്റവും അധികം ടെൻഷൻ അടിച്ച ദിവസമായിരുന്നു കേട്ടോ ഈ ഒരു കേക്കിൻ്റെ അന്ന്. ഈ ഒരു കേക്കിൻ്റെ കൂടെ തന്നെ നമുക്ക് അഞ്ച് കേക്ക് ചെയ്യാനുണ്ടായിരുന്നു. അന്നത്തെ ദിവസം ഫുള്ള് കറണ്ട് ഇല്ലാത്തൊരു ദിവസമായിരുന്നു. രാവിലെ തന്നെ കറണ്ട് പോയതാണ്. നമ്മൾ ഈ ഒരു ക്രീം ബീറ്റ് ചെയ്യണ ടൈമിലാട്ടോ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിലാണെങ്കിൽ തീരെ തണുപ്പുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ഓരോ കേക്ക് എടുക്കും, പിന്നെ അതിൻ്റെ വർക്ക് ചെയ്യും, തിരിച്ച് വെക്കും. അങ്ങനെ ആകുമ്പോൾ നമ്മൾ തുറക്കല്ലേ. തലേ ദിവസം ഇതേപോലെ തന്നെ കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഓർഡർ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കെ സി ബിയിൽ വിളിച്ചപ്പോൾ ഇന്ന് കറണ്ട് പോകില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെയായിട്ട് നമ്മൾ ഈ ഓർഡറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കേക്ക് ആണെങ്കിൽ ടെൻഡർ കോക്കനട്ട് ഫ്ലേവറിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പൊതുവെ ടെൻഡർ കോക്കനട്ട് ആകുമ്പോൾ കുറച്ചുള്ളിൽ ലൂസായിട്ടാണ് ഉണ്ടാവുക. കാരണം നമ്മൾ പൾപ്പും കാര്യങ്ങളൊക്കെ കൊടുക്കണോണ്ട് നല്ല രീതിയിൽ തന്നെ കേക്ക് തണുത്താലാണ് സെറ്റായിട്ട് നിൽക്കുള്ളൂ. പക്ഷേ തണുപ്പില്ലാത്തതുകൊണ്ട് തന്നെ കേക്ക് അധികം തണുത്തിട്ടുണ്ടായിരുന്നില്ല. നല്ലോണം ചിരിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ച് ഈ ഒരു കേക്ക് കാരണം. കാരണം കറണ്ടും ഇല്ല, ഇതെന്ത് ചെയ്യുന്നു അറിയില്ല. എനിക്കാണെങ്കിൽ ഇത് സ്ഥിരമായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് കേക്ക് വാങ്ങിക്കണ എൻ്റെ ആറ് വർഷമായിട്ടുള്ളൊരു കസ്റ്റമർ തന്നെയാണ്. അപ്പോൾ ഞാനിത് എന്ത് ചെയ്യുന്ന ഒരു ഐഡിയ ഇല്ലാണ്ട് നിൽക്കുകയായിരുന്നു. അവർ ഒരു ഈവനിങ് ടൈമിലാണ് കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കേക്ക് സെറ്റായി, പക്ഷെ ഇങ്ങനെ ചിരിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. കേക്ക് ഇങ്ങനെ കൊടുക്കാൻ എനിക്കൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതിൽ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഡിസൈനാണ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇങ്ങനെ ചെരിഞ്ഞിട്ട് അത് കൊടുക്കുമ്പോൾ എന്തോ പോലെ, കാരണം അവരൊരുപാട് ആഗ്രഹിച്ച് വാങ്ങിക്കണതല്ലേ. ഒരു ആനിവേഴ്സറി കേക്കും ആയിരുന്നു ഇത്. അപ്പോൾ പിന്നെ ഞാൻ മൊത്തത്തിൽ കേക്കൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരോട് ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു കാര്യം, തണുപ്പില്ല, കുറച്ച് കഴിഞ്ഞിട്ട് മതിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഓക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ തന്നെ കേട്ടോ ഡെലിവറി ചെയ്ത് കൊടുത്തതും. അപ്പോൾ കേക്ക് ഞാൻ ഒന്നുകൂടെ മാറ്റിയിട്ട് ഫുള്ളായിട്ടൊന്ന് ക്രീമെല്ലാം ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒന്നുകൂടെ ബീറ്റ് ചെയ്തിട്ടുള്ള ക്രീമിലാട്ടോ ചെയ്തെടുത്തത്. എന്നിട്ട് കുറച്ച് നേരം ഞാൻ ഫ്രീസറിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുത്ത് വീണ്ടും ഞാൻ ആ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒന്നുകൂടെ കേക്ക് സെറ്റാക്കി എടുത്തിട്ടോ. ഈ ഒരു കേക്കിൻ്റെ ഫൈനലൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് കുറച്ചൊക്കെ സമാധാനമായി. എന്നാലും അത്ര പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല. ഫസ്റ്റത്തെ കേക്കിനെ അപേക്ഷിച്ച് ഇത് ഓക്കെ ആയിരുന്നു. അപ്പോൾ കേക്കിൻ്റെ ഫൈനലൊക്കെ ഇങ്ങനെയായിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് ഇതേപോലത്തെ പണി എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്നില്ല കമൻറ്റ് ചെയ്യണേ. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.